നമസ്കാരം, ഞാൻ ജ്യോതിഷൻ മനോജ് കളരിക്കൽ. ഇന്ന് എൻ്റെ കളരിയിൽ നിന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എൻ്റെ ഓഫീസിൽ ഒരു പ്രേത വേർപാടാണ് നടക്കുന്നത്. അത് തുടക്കത്തിൽ ഗണപതി ഹോമം, sudarshana homam, മൃത്യുഞ്ജയ ഹോമം, അതിനോടൊപ്പം തന്നെ ഒരു അഘോര ഹോമം, പിന്നെ യമരാജപൂജ. അതിന് ശേഷമാണ് വേർപാട് നടക്കുക. ആ വേർപാടിൽ അത്രയും കർമ്മങ്ങൾ ചെയ്തതിന് ശേഷമാണ് വേർപാട് ചെയ്യുക. അത് കാലത്ത് ഒരു 5:30-6 മണിക്ക് തുടങ്ങുന്നതാണ്.
നോക്കാൻ.
ഇനി വൈകുന്നേരം ഒരു 5:30-6 മണിക്കാണ് അവസാനിക്കുക. അപ്പോൾ തീർച്ചയായും ഓരോ വ്യക്തികളുടെയും ഏറ്റവും കുറഞ്ഞ ചിലവിൽ ആ വ്യക്തികളുടെ ഒരു എന്താ പറയുക വേർപാട് നടത്തി കൊടുക്കുക. ഇവിടെ പലരും വന്ന് ഒരു കംപ്ലൈൻറ്റ് പോലെ പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് ഒരു വേർപാട് നടത്തുക, അല്ലെങ്കിൽ ആ വേർപാടിന് വേണ്ടി കാര്യങ്ങൾ എന്താണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഇന്ന് അവിടെ എൻ്റെ ഓഫീസിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒന്ന് വന്ന് എൻ്റെ വലിയൊരു കർമ്മിക നേതൃത്വത്തിൽ ഒരു കർമ്മിയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെടുകയും ഈ കർമ്മത്തിൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. എൻ്റെ ഓഫീസിൽ ഇന്ന് ആ പൂജ നടക്കുകയാണ്. ആ പൂജ നടക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഹോമം നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ sudarshana homam, മൃത്യുഞ്ജയ ഹോമം എല്ലാം ഇവിടെ നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വേർപാട് നടക്കുന്നുണ്ട്. ആ ഒരു കർമ്മിയുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇവിടെയാണ് അഘോര മന്ത്രത്തിന്റെ കളാണിത്. അപ്പോൾ അഘോര ഹോമം നടക്കുന്നതിന് ശേഷം അതിനോട് തന്നെ യമരാജപൂജയും നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കാണ് ഒരു എൻ്റെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒരു വേർപാട് നടക്കാന്ന് വെച്ചാൽ അതിവിടെ നടക്കാൻ കഴിയും. അപ്പോൾ വലിയ ചെലവില്ലാതെ വേർപാട് നടത്താവുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ കാണിക്കൊണ്ടിരിക്കുന്നത്.